നിയമസഭയിൽ കൂത്താട്ടുകുളത്തെ സംഭവത്തെക്കുറിച്ചാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അനൂപ് ജേക്കബാണ് നോട്ടീസ് നൽകി സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ സ്ത്രീക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്ക് നേരെ ഉണ്ടായ കയ്യേറ്റ ശ്രമത്തെക്കുറിച്ച് മറ്റെന്തെങ്കിലും നിയമ നടപടി ഉണ്ടാകും എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞതല്ലാതെ മുഖ്യമന്ത്രി ഇവർ ഇവർക്കെതിരെ ഉന്നയിക്കുന്ന സി പി എം തന്നെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ സംസാരിച്ചത്. അതിനുശേഷം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ സഭയിൽ നിരന്തരമായി ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്. അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്.
അതിൽ പ്രകോപിതനാവുകയും ചെയ്തു പ്രതിപക്ഷ നേതാവ്.
പ്ലീസ്, അങ്ങൊരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. Please please Shrimati Jameela കാര്യത്തിൽ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
Speaker A N Shamseer പലതവണ ഭരണപക്ഷത്തു നിന്നുള്ള അംഗങ്ങളോട് ഇരിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തന്നെ അവസാനം നിസ്സഹായനായി ഞാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്ന് പറയേണ്ടി വരികയാണ്.
Yes, please, please, please.
ഇത് കൗരവ സഭയാണ് എന്ന് വി ഡി സതീശൻ പറയുന്നു.
Yes, yes. ഒന്ന് ഒന്ന് അവിടെ ഇരിക്കാം. അവിടെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. യെസ്, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾ സംസാരിക്കുക.
ഒരു സമയത്ത് വി ഡി സതീശൻ പ്രകോപിതനായി അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പേപ്പറൊക്കെ വലിച്ചെറിയുന്നത് നമുക്ക് കാണാം.
യെസ് യെസ്.
എന്ത് തെമ്മാടി തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ നോക്കും.
ഷബോ, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങൊരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ
എന്ത് ഒന്നാം പ്രതി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്, രണ്ടാം പ്രതി മുനിസിപ്പൽ ചെയർപേഴ്സണാണ്, മൂന്നാം പ്രതി മുനിസിപ്പൽ വൈസ് ചെയർമാനാണ്.